തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി തലയുയർത്തി നിൽക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഭാരതത്തിലെ ഏറ്റവും സമ്പന്നമായ ദേവാലയം എന്ന നിലയിൽ ഇത് ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്നാൽ അതിൽ പോലും കൂടുതൽ ആകർഷതയും ദുരൂഹതയും നിറഞ്ഞ ഒന്നുണ്ട്. അനന്തശയനായ ശ്രീ പത്മനാഭസ്വാമിയുടെ തിരുവടിയിലെ അളവറ്റ നിധികുംഭം. ശതാബ്ദങ്ങളായി രാജവംശങ്ങൾ സംരക്ഷിച്ചു പോന്ന ആ നിധി ലോകത്തിന്റെ കണ്ണാകുന്നത് 2011-ലാണ്. സുപ്രീം കോടതിയുടെ ആജ്ഞപ്രകാരം ക്ഷേത്രത്തിൽ നടത്തിയ ഇൻവെന്ററി പരിശോധനയിൽ കണ്ടെത്തിയത് ലോകത്തെ അതിശയിപ്പിച്ച 6 നിലവറകൾ. ഒരൊറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പോലും കഴിയാത്തത്രയും മൂല്യമുള്ള വസ്തുക്കൾ. ഈ നിധിശേഖരത്തിനൊപ്പം അത്രത്തോളം ദുരൂഹത നിറഞ്ഞതാണ് B nilavara. ആ വാതിലിന്റെ പിന്നിൽ ഒരു അഭിഷിക്ത നിധിയാണോ അതോ ദൈവിക പ്രതീക്ഷയാണോ? ഇതുവരെ അതൊരാളും തുറക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണമെന്ത്? ഈ നിലവറയുടെ കതകിൽ ഒരു നാഗബന്ധമുണ്ട്. അതായത് അതിന്റെ താലത്തിൽ ശക്തമായ ഒരു നാഗസൂത്രം കവിയിച്ചിരിക്കുന്നു. അറിയപ്പെടുന്നതനുസരിച്ച് ഈ നാഗബന്ധം ഒരു ശക്തമായ നാഗദേവതയുടെ ആസ്ഥാനമാണ്. ആ വാതിലിന്റെ കാവൽ നാഗദേവത മാത്രമല്ല, അതിന്റെ ശക്തിയേറിയ സംരക്ഷണം ഗരുഡനും നൽകിയിട്ടുണ്ട്. അതിനാൽ ഗരുഡമന്ത്രമില്ലാതെ അതിനെ സമീപിക്കാനും കഴിയില്ല. ഇതിനു മുമ്പ് അവർ ഈ വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ പിന്നിൽ നിന്നും കടലിരമ്പുന്ന ഭീകരമായ ശബ്ദം കേട്ടു അത്രേ. ഇതിനപ്പുറം വേറൊരു ലോകമാണെന്നും അത് ഭയാനകമാണെന്നും അവർ വിശ്വസിക്കുന്നു. ഈ വാതിൽ തുറക്കുന്ന ദിവസം ഭാരതത്തിന്റെ ഭാഗ്യരേഖ തന്നെ മാറുമെന്നാണ് പുരാണ വിശ്വാസം. എന്നാൽ അതിനായി ചുരുങ്ങിയത് ശുദ്ധമായ മനസ്സും സമ്പൂർണ്ണ ദേവതാഭക്തിയും മഹാസിദ്ധാശക്തിയും വേണമെന്നാണ്. B നിലവറയുടെ കവാടത്തിൽ പതിപ്പിച്ചിരിക്കുന്ന ഈ നാഗബന്ധം വെറുമൊരു ബന്ധമല്ല, ശാപവും സംരക്ഷണവും ഒരുപോലെ സഹിച്ചു നിൽക്കുന്ന അതിശക്തമായ നാഗാത്മാവിന്റെ കാവൽ. അദ്ദേഹം ഇവിടെ നിന്നും വിട്ടു നിൽക്കുന്നില്ല. കാരണം ഈ വാതിലിന് പിന്നിലുണ്ടാകുന്നത് മനുഷ്യനീതിക്ക് അതീതമായ ഒന്നാണ്. അതിശക്തമായ ഗരുഡമന്ത്രം ഉപയോഗിച്ച് പോലും ഈ നാഗബന്ധത്തെ മറികടക്കാൻ പല തന്ത്രക്കാർക്കും കഴിഞ്ഞില്ല. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നാഗബന്ധം അതിന്റെ ശരീരമാകുന്ന ആവാഹിച്ച നാഗദേവതയുടെ പ്രാണശക്തിയാണ്. അതിനെ കൃത്യമായി ഒഴിവാക്കാൻ കഴിയില്ല. അതിനെ സ്നേഹിച്ചാൽ മാത്രമേ അത് വഴങ്ങൂ, അല്ലെങ്കിൽ അതിന്റെ വിഷം മാത്രമേ മനുഷ്യൻ അനുഭവിക്കാൻ കഴിയൂ. ഇത് തുറക്കാൻ ശ്രമിക്കുന്നവർ അതിന്റെ പാരമ്പര്യവും അതിന്റെ ദൈവികതയും മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്നവർ, അവരുടെ മുമ്പിൽ അതൊരാകൃതി അണിയും. വരാനിരിക്കുന്ന വിപത്തുകളെക്കുറിച്ച് തിരുവിതാംകൂർ രാജവംശവും അതുപോലെ തന്നെ തന്ത്രജ്ഞരും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം സർക്കാർ ഇതുവരെ ഈ ബന്ധം മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. ഇതൊരു കഥയോ അതോ ഒരു പുരാവൃത്തമോ, അല്ലെങ്കിൽ നമ്മൾ കാണാതെ പോകുന്ന മറ്റേതോ? തീർച്ചയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ B nilavara നമ്മുടെ പുരാതന സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതമാണ്. നിങ്ങൾക്കിതുപോലുള്ള കൂടുതൽ രഹസ്യമുള്ള കഥകൾ അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.